അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പഴയന്നൂർ പഞ്ചായത്തിലെ നീളംപള്ളിയാൽ മുളങ്കാട് ചിറ നവീകരിക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി.
പഴയന്നൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് നീളംപള്ളിയാൽ മുളങ്കാട് ചിറ പ്രകൃതി മനോഹാരിത കൊണ്ടും നിത്യേന നിരവധി സന്ദർശകർ വന്നിരുന്നതും കൂടാതെ പ്രദേശവാസികൾ ഉപയോഗിച്ചിരുന്ന ജലസ്രോതസ് കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ മുളങ്കാട് ചിറയിൽ വലിയ രീതിയിൽ മണ്ണ് മൂടുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്തു. എന്നാൽ ഉരുൾപൊട്ടലിൽ മുളങ്കാട് ചിറയിൽ മണ്ണ് വന്ന് അടിഞ്ഞ് ആറു വർഷം പിന്നിടുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾക്ക് ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിനോ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാം വിധം തയ്യാറാക്കാത്തതും അത്യന്തം ഖേദകരമാണ്. ഈ സാഹചര്യത്തിലാണ് വെൽഫെയർ പാർട്ടി ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിക്കുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകുകയും ചെയ്തത്. തുടർന്ന് മുളങ്കാട് ചിറയിൽ നിന്ന് മണ്ണ് മാറ്റാനോ അത് ഉപയോഗപ്രദമാക്കാനോ തയ്യാറാകാത്ത പക്ഷം പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമര പരിപാടികൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ടി എം സലീം അറിയിച്ചു.
ത്തിലെ പതിമൂന്നാം വാർഡിൽ മുളങ്കാട് ചിറയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു കാലത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ജലസ്രോതസ്സായിരുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ചിറയായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ ഈ കാണുന്ന മണ്ണ് അത്രയും അടിഞ്ഞുകൂടുകയും പ്രദേശവാസികൾക്ക് ഉപയോഗശൂന്യ ഉപയോഗശൂന്യമായി മാറുകയും ചെയ്തിരിക്കുന്നു. ആറു വർഷമായി ഇവിടുത്തെ പൊതുപ്രവർത്തകരോ ഏതെങ്കിലും പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ ഭരണ ഭരണാധികാരിയോ തിരിഞ്ഞു നോക്കുകയോ അത് ഏതെങ്കിലും രീതിയിൽ പിന്നെ മാറ്റാനോ തയ്യാറാവാത്തതിൻ്റെ വെളിച്ചത്തിലാണ് വെൽഫെയർ പാർട്ടി ഇടപെടുകയാണ്. പ്രാഥമികമായ ഒരു ഇടപെടൽ എന്ന നിലയ്ക്ക് പ്രദേശവാസികളുടെ ജനകീയമായൊരു ഒപ്പുശേഖരണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പ് ശേഖരിച്ച് വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് എത്തിക്കുന്നതായിരിക്കും. ശേഷം ഇത് അവർ വേണ്ട രീതിയിൽ നടപടി എടുത്തില്ലെങ്കിൽ, അഥവാ ആ മണ്ണ് മാറ്റുകയും ആളുകൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അതിനെ മാറ്റിയെടുക്കുകയും ചെയ്തില്ലെങ്കിൽ, ഈ ജനങ്ങളെ തന്നെ ഈ ജനങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തി ജനകീയമായ ശക്തമായൊരു ജനകീയ സമരം നടത്താൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.
C C V news, Pazhayannur.